എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളി. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവർ പിടിച്ചത് ഇപ്പം.
ആന്നോ?
ആ, അതെ, അല്ലാതെ
സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലേ?
ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ.
ഓ, ഉറപ്പാക്കും. ആ മതിയോ? ഇല്ല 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 ഇല്ല, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, ആവശ്യം എടുക്കട്ടെ സാർ. അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു വന്ന നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അൻപത്തിയൊന്നുകാരൻ അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. അഞ്ചൽ കരുകോൺ സ്വദേശി ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന നാസറിനെയാണ് പോക്സോ കേസിൽ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബൈക്ക് നാസർ നടത്തിവരുന്ന തുണിക്കടയിലെത്തിയ പെൺകുട്ടിയെ ആരുമില്ലാതിരുന്ന സമയം കടയ്ക്കുള്ളിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം പീഡന വിവരം പുറത്തു പറഞ്ഞാൽ പെൺകുട്ടിയുടെ പിതാവിനെയും കുടുംബത്തെയും ഉൾപ്പെടെ ഇല്ലാതാക്കുമെന്ന് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. ഇക്കാരണത്താൽ പെൺകുട്ടി പീഡന വിവരം ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം തുണിക്കടയ്ക്ക് സമീപത്തെത്തിയ പെൺകുട്ടിയെ കടയ്ക്കുള്ളിലേക്ക് വിളിച്ചു കയറ്റുകയും ബലപ്രയോഗത്തിലൂടെ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. തുടർന്ന് മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി ബന്ധുക്കളോട് പീഡന വിവരം പറഞ്ഞു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വിവരമറിയുകയും അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ബൈക്ക് നാസറിനെതിരെ അഞ്ചൽ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് കേസെടുത്തതറിഞ്ഞ് ബൈക്ക് നാസർ ഒളിവിൽ പോവുകയായിരുന്നു. ഒളിവിൽ പോയ ബൈക്ക് നാസറിനെ പിടികൂടാൻ അഞ്ചൽ എസ് എച്ച് ഒ ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരം ഭാഗത്തു നിന്നും ബൈക്ക് നാസറിനെ ഇന്നലെ പിടികൂടി. ബൈക്ക് നാസറിനെതിരെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ പത്തോളം കേസുകൾ നിലവിലുണ്ടായിരുന്നു. സമീപ പോലീസ് സ്റ്റേഷനുകളായ കടക്കൽ, ഏരൂർ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്.
നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന ആ, നസീർ, ബൈക്കി നാസർ എന്നറിയപ്പെടുന്ന ആൾ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. ആ, അതിനുശേഷം ഒരു തവണയല്ല, ഒന്നിലത ഒന്നിലധികം തവണ ആ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.